أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ادعوهم لآبائهم هو أقسط عند الله فإن لم تعلموا آباءهم فإخوانكم في الدين ومواليكم وليس عليكم جناح فيما أخطأتم به ولكن ما تعمدت قلوبكم وكان الله غفورا رحيما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ സൂറത്ത് അഹ്സാബിലെ 1 മുതൽ 4 വരെ വചനങ്ങളാണ് നാം പഠിച്ചത്. ഇന്ന് അഞ്ചാമത്തെ വചനമാണ് നാം പാരായണം ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാനാണ് അള്ളാഹു തആല ഈ ആയത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുവാനാണ് ഈ ആയത്ത്. നമ്മളും ചില തെറ്റിദ്ധാരണകളൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. അള്ളാഹു തആല ഇതിലൂടെ പറയുന്നത് ഉദ്ഉഹും ലി ആബാഇഹിം ഹുവ അഖ്സത്തു ഇൻദല്ലാഹ്, നിങ്ങളവരെ അവരുടെ പിതാക്കന്മാരുടെ പേര് ചേർത്തുകൊണ്ട് വിളിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നീതിപൂർവമായിട്ടുള്ളത് അതാണ്. ഫ ഇല്ലം തഅലമു ആബാഅഹും, ഇനി നിങ്ങൾക്ക് അവരുടെ പിതാക്കന്മാരുടെ പേരുകൾ അറിയില്ല എന്നിരിക്കട്ടെ. ഫ ഇഖ്വാനുക്കും ഫിദ്ദീൻ, മതത്തിൽ അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്. വ മവാലീക്കും, നിങ്ങളുടെ മൗലാകളുമാണ്. വ ലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങളുടെ മേൽ കുറ്റമില്ല. ഫീമ അഖ്തഅ്തും ബി, നിങ്ങൾ അറിയാതെ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ, അബദ്ധങ്ങളിൽ വിളിച്ചു പോയതിൽ കുറ്റമില്ല. വലാകിമ്മ തഅമ്മദത് ഖുലൂബുക്കും, എന്നാൽ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെങ്കിലോ അത് കുറ്റകരമാണ്. വ കാന അല്ലാഹു ഗഫൂറർ റഹീമ, അല്ലാഹു തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണാനിധിയുമാണ്. ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞു വെക്കുന്നത്, ദത്തുപുത്രന്മാരെ ഒരിക്കലും അവരുടെ വളർത്തുപ്പയുടെ പേരിലേക്ക് ചേർത്ത് വിളിക്കരുത്. ആരാണ് യഥാർത്ഥത്തിൽ അവരുടെ പിതാവ്, അതിലേക്കാണ് ചേർത്ത് വിളിക്കേണ്ടത്. വളർത്തി എന്നതുകൊണ്ട് അയാൾ ഒരിക്കലും പിതാവാകുന്നില്ല.
അത് അയാളുടെ ദത്ത് മകൻ തന്നെയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് അങ്ങനെ അവരുടെ പിതാക്കന്മാരെ കുറിച്ച് അറിയുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലേ? ദീനിൽ അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ സഹോദരന്മാരാണ്. അതാണ് ഇവിടെയും അള്ളാഹു തആല പറയുന്നത്, മതത്തിൽ നിങ്ങൾ സഹോദരന്മാരാണ്. വ മവാലീക്കും, അവർ നിങ്ങളുടെ മൗലകളുമാണ്. മൈത്രി ബന്ധവും നിങ്ങൾ തമ്മിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളായ ആളുകൾ മദീനയിലേക്ക് വന്ന സമയത്ത് അൻസ്വാരികളും മുഹാജിറുകളും തമ്മിൽ ഉണ്ടാക്കിയൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന് മുആഖാത്ത് എന്നാണ് പറയുക, പരസ്പര സാഹോദര്യം എന്ന് വെച്ചാൽ സ്വത്തവകാശമല്ലാത്ത എല്ലാ അവകാശങ്ങളും ഈ സഹോദരനുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണത് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് വന്ന ആളുകൾക്ക് വീടില്ലാത്ത ആളുകൾക്ക് അവിടെ ഉണ്ടായിരുന്ന ആതിഥേയരായ അൻസാരികൾ വീടിൻ്റെ ഒരു ഭാഗം കൊടുത്തു. കൃഷിയില്ലാത്ത ആളുകൾക്ക് അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. മറ്റു പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരുന്ന ആളുകൾക്ക് തങ്ങൾ എന്തൊക്കെയാണോ ആസ്വദിച്ചിരുന്നത് അതിൻ്റെയൊക്കെ പങ്ക് നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ ഉണ്ടാക്കിയ മുആഖാത്ത്, സാഹോദര്യ ബന്ധം അതായിരുന്നു. ഒരു സമൂഹം ഏറ്റവും ഉന്നതമായ രീതിയിൽ സ്നേഹത്തിൽ വർത്തിക്കേണ്ടതിന് ഏറെ അത്യാവശ്യമുള്ളതാണ് ഈ സാഹോദര്യ ബന്ധം, മുആഖാത്ത്. അതിനേക്കാൾ ദൃഢമായ ഒന്നുകൂടിയുണ്ട്, മുവാലാത്ത്. അത് പരസ്പരം ചേർത്തിട്ടാണ് പറയാറുള്ളത്. ഏറ്റവും പ്രധാനമായി മൂന്ന് കാര്യങ്ങളിലാണ് അത് ഉപയോഗിക്കാറുള്ളത്. ഒന്ന്, ഈ ദത്തുപുത്രന്മാരുടെ വിഷയത്തിൽ. പിന്നീടുള്ളത് അടിമ മോചനത്തിലൂടെ വന്നതിൽ. ഒരാൾ ഒരു അടിമയെ മോചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അടിമ പിന്നീട് അറിയപ്പെടുക അയാളുടെ ആരാണോ മോചിപ്പിച്ചത് അയാളുടെ പേരിലേക്ക് ചേർത്തായിരിക്കും. സാലിം മൗല എന്ന പ്രശസ്തനായ സ്വഹാബിയുണ്ട്. സാലിം എന്നാണ് പേര്, മൗല എന്ന് അറിയപ്പെടുന്നതാണ്. സാലിം മൗല അബു ഹുദൈഫ. അബു ഹുദൈഫയാണ് മോചിപ്പിച്ചത്. അതുകൊണ്ട് മൗല അബു ഹുദൈഫ, അബു ഹുദൈഫയുടെ ഏറ്റവും അടുത്ത ആൾ, അങ്ങനെയാണ് പറയുന്നത്. പിന്നീടുള്ളത് ഇസ്ലാം ആരുടെ മുഖേനയാണോ കിട്ടിയത് അതിലേക്കും ചേർത്തിയിട്ട് പറയും. സാലിം അബൂബക്കർ റളിയല്ലാഹു അൻഹു മുഖേനയാണ് ഇസ്ലാം സ്വീകരിച്ചതെങ്കിൽ സാലിം മൗല അബൂബക്കർ എന്ന് പറയും. അങ്ങനെ ഒരുപാട് പരമ്പരകൾ ഇങ്ങനെ നീണ്ടു വന്നിട്ടുണ്ട്. അടിമത്ത മോചനത്തിലൂടെയും മൗല എന്നുള്ള പേര് വരും. അതോടൊപ്പം ഇസ്ലാം ആശ്ലേഷണത്തിലൂടെയും മൗല എന്നുള്ള പേര് വരും. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഫാറൂഖികളുണ്ട്, ഉസ്മാനികളുണ്ട്, ഫാത്തിമികളുണ്ട്. ഇതൊക്കെ മൗലാകളാണ്. അവർക്ക് ഇസ്ലാം കൊടുത്ത ആളുകളാണ്. പക്ഷേ നാട്ടിൽ പലപ്പോഴും അറിയപ്പെടുന്നത് ഇവരൊക്കെ ആ പരമ്പരയിൽ, മക്കളുടെ പരമ്പരയിൽ ഉള്ളതാണ് എന്നതാണ്. അബൂബക്കർ അള്ളാഹുവിൻ്റെ മക്കളുടെ പരമ്പര, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളുടെ പരമ്പര, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളുടെ പരമ്പര, അങ്ങനെയായിട്ടാണ് പലപ്പോഴും അറിയപ്പെടുന്നത്. പക്ഷേ ശരിക്ക് സംഭവിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഖേന ഇസ്ലാം ലഭിച്ച ആളുകൾ, ആ അർത്ഥത്തിലാണ് അവിടെ മൗല എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ തന്നെയാണത് മനസ്സിലാക്കേണ്ടത്. അതാണ് മൗല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സെയ്ദ് റളിയല്ലാഹു അൻഹുമായിട്ടുള്ള ബന്ധം അത് ദത്തുപുത്രനുമായിട്ടുള്ള ബന്ധമാണ്, മകനായിട്ടുള്ള ബന്ധമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന ആ വിളി അള്ളാഹു തആല ഈ ആയത്തിലൂടെ പരിപൂർണമായിട്ടും വിലക്കുകയാണ്. അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സെയ്ദ് ബിൻ ഹാരിസ അങ്ങനെയാണ് വിളിക്കേണ്ടത്. ഏതൊരാളാണെങ്കിലും ശരി, ദത്തുപുത്രനാണോ വളർത്തുപ്പയുടെ പേരിലേക്ക് ആ പേര് ചേർത്ത് വിളിക്കരുത്. നമ്മൾ അറിയപ്പെടേണ്ടത് നമ്മുടെ ഉപ്പമാരുടെ പേരിലാണ്, നമ്മുടെ കുടുംബങ്ങളുടെ പേരിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ പേരുകൾ പഠിച്ചു വെക്കണം, നിങ്ങളുടെ കുലം ഏതാണെന്ന് നിങ്ങൾ അറിയണം, ആ പേരിലാണ് അറിയപ്പെടേണ്ടത്, ബാക്കിയുള്ള ആളുകളുടെ പേരിലല്ല. ആ ഒരു വിഷയമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മളുമായിട്ട് സംവദിക്കുന്നത്. കൂടുതൽ ആഴത്തിൽ ഖുർആനിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുക. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുമായി വീണ്ടും അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.